ദേ ഹൈവേ ഫ്രണ്ടേജിൽ അടിപൊളി ഒരു വീട്, പുതുപുത്തൻ വീടാണ്ട, നല്ല സ്ട്രോങ് ആയിട്ട് പണി കഴിപ്പിച്ചേക്കണ പക്കാ വീട്. അത് നിങ്ങൾ നേരിട്ട് ഒന്ന് കണ്ടാൽ മനസ്സിലാവും. അതേ കൂടി സിറ്റം വീടിൻ്റെ ലുക്ക് തന്നെ കണ്ടില്ലേ നിങ്ങൾ, പക്കാ ലുക്കിലൊരു വീട്. ഇത് കണ്ട ഹൈവേ ഫ്രണ്ടേജ് തന്നെ, രണ്ട് സൈഡിലും ഗേറ്റ് ഉണ്ട്. ആവശ്യത്തിന് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വീടിൻ്റെ ലുക്ക് തന്നെ നിങ്ങൾ നോക്കി. അതും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ച് നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കണ ഒരു വീട്. അത് ഗ്യാരണ്ടി വീടെന്നൊക്കെ പറയില്ല, അതേ കൂട്ടത്തൊരു വീടാണ്ടിത്. ഇത് നിങ്ങൾ അകത്തോട്ട് കയറി കണ്ടോ, ഇതിനൊരു തൊണ്ണൂറ് ശതമാനം പണി മാത്രം ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂടാ. പക്ഷേ ഇത് ഫുള്ള് ഫിനിഷ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരും. ദേ ഇവിടെയൊക്കെ കംപ്ലീറ്റ് മുറ്റത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് ഇൻ്റർലോക്ക് ഇടുന്നത്. അത് നാച്ചുറൽ സ്റ്റോൺ വേണോ അല്ലാത്തത് വേണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ രീതിക്ക് സെറ്റ് ചെയ്ത് തരും. ഇത് സിറ്റ് ഔട്ട് കംപ്ലീറ്റ് എന്താ പറയുക, ന്യൂ മോഡല്, ന്യൂജൻ വീടെന്ന് തന്നെ പറയാം. എല്ലാ സെറ്റപ്പും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കി കട്ടിളയൊക്കെ വീതി കണ്ട, ഇത് ലിവിങ് ഏരിയയുടെയൊക്കെ സീലിംഗ് വർക്ക് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകൾ ഇതിനകത്ത് ബാക്കിയുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾ സെയിലാക്കണമെങ്കിൽ എഴുത്ത് കാശിലൊക്കെ കുറച്ച് വ്യത്യാസം വരും, കുറച്ചല്ല നല്ലൊരു വ്യത്യാസം വരും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെ നിർത്തിയേക്കണം. കണ്ടോ ഡൈനിങ് ഏരിയ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. ഇത് കണ്ടോ നിങ്ങളുടെ കിച്ചൺ കിച്ചണും കബോർഡും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഈ ഒരു കണ്ടീഷനിലാണ് ഇതിൻ്റെ വില പറയണ. അപ്പോൾ പക്ഷേ പണി കംപ്ലീറ്റ് തീർത്ത് തരും, അതാണ് അതിൻ്റെ ഗ്യാരണ്ടി. ഇത് കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കി. അല്ല നിങ്ങൾ ഫസ്റ്റ് റൂമാണ്, എല്ലാം അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതുണ്ട് അതിൻ്റെ ബാത്റൂമാണ് കാണുന്നത്. അതിനടുത്ത ബെഡ്റൂം, അതിൻ്റെ ബാത്റൂമും കാണാം. എല്ലാവരും നല്ല വലിപ്പത്തിലുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് കാണുന്നത്. ഇതിൻ്റെ അതൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നാഴ്ച കൊണ്ട് ഫുള്ള് ഫിനിഷ് ചെയ്ത് കയ്യിൽ തരും, അതാണ് ഗ്യാരണ്ടി. സ്റ്റെയർ കേസൊക്കെ ഉണ്ട്, കംപ്ലീറ്റ് ഹാൻഡ് റെയിലും തടിയിലാണ്ട. അത് സ്വന്തം വീട് എങ്ങനെ പണി അതേ കൂട്ട് പണിത് ഫിനിഷ് ചെയ്തേക്കണം, അത്രയും സ്ട്രോങ് ആയിട്ട് ബ്രാൻഡഡ് വീടെന്ന് തന്നെ പറയാം. ഭയങ്കര വിലയും ചോദിക്കണില്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ആറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് പുതുപുത്തൻ വീടുമാണ്. നല്ല പക്കയായിട്ട് പണി കഴിപ്പിച്ചേക്കണം. എല്ലാം നിങ്ങൾക്ക് എല്ലാം വന്ന് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് നിങ്ങൾ വാങ്ങിച്ചു കണ്ട. എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്താൽ ന്യൂജൻ വീട്. ഈ വീ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഇതിനുള്ളത്. ഇഷ്ടം പോലെ സ്പേസും ഉണ്ട്. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ കംപ്ലീറ്റ് വർക്കും ഫിനിഷ് ചെയ്ത് കയ്യിൽ തരും കേട്ടോ. കണ്ടോ അതിൻ്റെ ബാത്റൂം എല്ലാം കൊണ്ട് അതൊക്കെ ക്ലോസറ്റും കാര്യങ്ങളൊക്കെ മാത്രം ഫിറ്റ് ചെയ്യാനുള്ളത്. നിങ്ങൾ വന്ന് ഇതിൽ അഡ്വാൻസ് കൊടുത്ത് എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പണിയും തീർത്ത് നിങ്ങളുടെ കയ്യിൽ തരും. അങ്ങനെയാണ് ഇതിൻ്റെ ഇടപാട്.
ഇതേണ്ട ബാൽക്കണി, ബാൽക്കണി എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വീണ് ഫില്ലറൊക്കെ കണ്ട കം എല്ലാം നല്ല പക്കാ ലുക്കിലാണ് ചെയ്തേക്കണം. ഇതേണ്ട വാൾ ടൈലൊക്കെ ഒട്ടിച്ച് ഷോ വാളൊക്കെ ടൈലൊക്കെ ഒട്ടിച്ച് എല്ലാവരും എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. അത്രയും സെറ്റപ്പിൽ. ഇത് മുകളിലത്തെ നിലയിലെ ബെഡ്റൂമൊക്കെ കണ്ടോട്ടാ, അതിനും സീലിംഗ് വർക്ക്, എല്ലാ ബെഡ്റൂമിനും സീലിംഗ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് ലോക്കൽ ഒരു സെറ്റപ്പിലല്ല, നല്ല ഹൈ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ ഇടപ്പള്ളി അടുത്ത് വരാപ്പുഴയുണ്ട്. വരാപ്പുഴ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടോ, നിങ്ങൾക്ക് നേരിട്ട് വരെ കാണാം, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക, വീട് വാങ്ങാം. കണ്ടോ, അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളും എല്ലാം ഉള്ള വീടാണ്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കാനുള്ള സ്പേസൊക്കെ അവിടെ ഉണ്ട്. ഇപ്പുറത്തുകൊണ്ടൊരു ബാൽക്കണി കണ്ടോ, ഇവിടെ വരിക, ഇവിടെയൊക്കെ നേരെ റോഡാണ് കാണാൻ. ഇഷ്ടം പോലെ വണ്ടികൾ, ബസ്സും കാര്യങ്ങളെല്ലാം ഉള്ളുണ്ട് റൂട്ടിൽ. കണ്ടോ, എപ്പോഴും വണ്ടിയാണ്. കാരണം അത്രയും തിരക്കുള്ളൊരു സ്ഥലമാണത്. കണ്ടാ, നല്ല വീതിയുള്ള അടിപൊളി റോഡും ഇത്രയും സെറ്റപ്പിലുള്ളൊരു വീടാണ് നിങ്ങൾക്കിന്ന് തന്നത്. അപ്പോൾ ഈ വീടൊന്നും ഒരു കാരണവശാലും നഷ്ടമില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇത്രയും റോഡ് സൈഡ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്, ആറ് സെൻറ്റ് സ്ഥലവും കൂടി ചോദിക്കണ വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപ. ഇതൊക്കെ ഇപ്പം തന്നെ വന്ന് കൈ കൊടുക്കുക, വേറൊന്നും പറയാനില്ല. കാരണം അത്രയും സെറ്റപ്പിലാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ, ഈ വീടിൻ്റെ ലുക്ക് ഉണ്ട്. ഇവിടെയൊക്കെ ഗ്ലാസ്സൊക്കെ വന്ന് കഴിയുമ്പോഴൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ടൊക്കെ ഉള്ള വ്യൂ കണ്ടില്ലേ, നല്ല പച്ചപ്പും ഹരിതാ.